നമസ്കാരം. ഈ മാർച്ച് മാസം കഴിയുമ്പോൾ വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായിട്ട് നമ്മൾ ഓടി നടക്കുന്ന സമയമാണ്. ഒരു ഔദ്യോഗിക സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടി വന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് Nativitiy Certificate. ഈ സർട്ടിഫിക്കറ്റ് എന്തിനു വേണ്ടിയാണ്, ആരൊക്കെയാണ് ഇത് അപേക്ഷിക്കേണ്ടത്, എങ്ങനെ അപേക്ഷിക്കാം, ഈ വീഡിയോയിലെല്ലാം മനസ്സിലാക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. Nativitiy Certificate ഒരു വ്യക്തിയുടെ സംസ്ഥാനവുമായി ബന്ധം തെളിയിക്കുന്ന ഒരു ഔദ്യോഗിക രേഖയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ സ്ഥിരതാമസം തെളിയിക്കേണ്ട സാഹചര്യങ്ങളിൽ ഇത് ആവശ്യമായിട്ട് വരും. Nativitiy Certificate എപ്പോഴാണ് ആവശ്യമായി വരുന്നതെന്ന് പറയാം. കേരളത്തിലെ പ്രൊഫഷണൽ കോഴ്സുകളായ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, ആർക്കിടെക്ചർ എന്നിവയ്ക്ക് പ്രവേശനം നേടാൻ Nativitiy Certificate ആവശ്യമായേക്കാം. ഇത് സർവകലാശാല സ്കോളർഷിപ്പുകൾക്കും സംസ്ഥാന കോട്ട അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നേടുന്നതിനും ആവശ്യമായിട്ട് വരും. അതുപോലെ S C, S T, O B C, E W S വിഭാഗക്കാർക്ക് റിസർവേഷൻ ലഭിക്കാൻ Nativitiy Certificate ആവശ്യമായിട്ട് വരും. കൂടാതെ സർക്കാരിന്റെ വിദ്യാർത്ഥി ആനുകൂല്യങ്ങൾക്കായിട്ടും ഇത് ആവശ്യമാണ്. കേരള സർക്കാർ ജോലികൾക്കായുള്ള അപേക്ഷയിലും lateral entry, P S C, U P S C പരീക്ഷകളിൽ സംവരണ പ്രയോജനങ്ങൾക്കായിട്ടും ഈ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. കേരളത്തിൽ സ്ഥിര താമസി എന്ന തെളിവായി റേഷൻ കാർഡിനും ലൈഫ് മിഷൻ പോലുള്ള താമസ പുനരധിവാസ പദ്ധതികൾക്കും ഈ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ ചില വിദേശ സർവകലാശാലകൾക്കും എംബസികൾക്കും പൗരത്വം അല്ലെങ്കിൽ സ്ഥിരതാമസ സ്ഥലം തെളിയിക്കേണ്ടതായിട്ടും വരാറുണ്ട്. Overseas citizen of India card, N R I സംവരണം അല്ലെങ്കിൽ ഭാരതീയ പൗരത്വം അപേക്ഷിക്കുമ്പോൾ കേരളത്തോട് ബന്ധം തെളിയിക്കാൻ Nativitiy Certificate ആവശ്യമായേക്കാം. നിലവിൽ വില്ലേജ് ഓഫീസറുടെ പക്കൽ താഴെ പറയുന്ന ആറ് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കിയാലാണ് Nativitiy Certificate ലഭ്യമാകുന്നത്. താമസ സ്ഥലത്തിനുള്ള തെളിവ്, അഞ്ചു വർഷം തുടർച്ചയായി താമസിക്കുന്നതിന്റെ തെളിവ്, ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, രക്ഷകർത്താക്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, അഡ്രസ്സിനുള്ള തെളിവായിട്ട് voter I D card, passport, ration card, വൈദ്യുതി bill, water bill, telephone bill ഈ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കിയാലാണ് Nativitiy Certificate ലഭ്യമാകുന്നത്. വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് എന്ന നിബന്ധന ഒഴിവാക്കി കേരളത്തിൽ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് ജനന സർട്ടിഫിക്കറ്റോ അഞ്ചു വർഷം കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചതിന്റെ രേഖയോ കൂടാതെ സത്യപ്രസ്താവനയോ ഉണ്ടെങ്കിൽ നേറ്റീവായി പരിഗണിക്കാം. കേരളത്തിന് പുറത്ത് ജനിച്ചിട്ടുള്ള ആളുകൾക്ക് വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് നിഷ്കർഷിച്ചിരിക്കുന്നു. അപേക്ഷ ഓൺലൈനായിട്ട് സ്വീകരിക്കേണ്ടതും സ്വീകരിച്ച അഞ്ച് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കേണ്ടതുമാണ്. Nativitiy Certificate ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിനായിട്ട് കേരള സർക്കാരിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുക. അഞ്ച് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാകും. ഇതിനായി അപേക്ഷിക്കുന്ന ഓൺലൈൻ രീതിയുടെ വിശദമായ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാടിടങ്ങളിൽ ആവശ്യമായ പ്രധാനപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് ആണ്. ഈ വിവരങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ നിങ്ങളുടെ Nativitiy Certificate ഇനി എളുപ്പത്തിൽ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വാർത്തകളും അറിയിപ്പുകളുമായിട്ട് വീണ്ടും കാണാം.